ഈ ഓണക്കാലം സപ്ലൈകോ തൂക്കി എന്ന് പറഞ്ഞാലും തെറ്റില്ല. വിലവർധന പിടിച്ചു നിർത്താൻ സപ്ലൈകോയുടെ ഇടപെടൽ സഹായിച്ചിട്ടുണ്ട്. കുതിച്ചുയർന്ന വെളിച്ചെണ്ണ വില നിയന്ത്രിക്കാനും സബ്സിഡി നിരക്കിൽ ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാനും സപ്ലൈകോയുടെ ഇടപെടൽ ഫലപ്രദമായി. വിൽപ്പനയിൽ റെക്കോർഡ് നേട്ടമാണ് സപ്ലൈകോ കൈവരിച്ചിരിക്കുന്നത്. ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് വിറ്റുവരവ് മുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയാണ്. അരുൺ സോളമൻ നമുക്കൊപ്പം എത്തുന്നു. Good evening Arun Solomon. സപ്ലൈകോയിൽ സാധനമില്ല എന്നുള്ള പല്ലവിയല്ല, സപ്ലൈകോ കുതിച്ച് കുതിച്ച് കയറുന്നു എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്തയാണ് ഈ ഓണക്കാലത്ത് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത് അല്ലേ?
ആ, സുജയ, തീർച്ചയായിട്ടും. കാരണം സപ്ലൈകോയിൽ സാധനങ്ങൾ എത്തിയാൽ ജനങ്ങൾ ഒഴുകിയെത്തും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ഒരാഴ്ച പോലും ആയില്ല, ഭക്ഷ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് മുന്നൂറ് കോടി രൂപയുടെ വിറ്റുവരവാണ് ഈ ഓണക്കാലത്ത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ വരെ സുജയ സൂചിപ്പിച്ചതുപോലെ മുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയുടെ വിറ്റുവരവ് ഇതിനോടകം സംഭവിച്ചിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴുള്ളത് അട്ടക്കുളങ്ങര പീപ്പിൾസ് ബസാറിന്റെ ആ, ഗോഡൌണിലാണ്. നമ്മളെപ്പോഴും ഈ വന്ന് വാങ്ങുന്ന ഉപഭോക്താക്കളെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതിന് പിന്നാമ്പുറത്ത് പണിയെടുക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉറക്കമില്ലാതെ രാപ്പകലില്ലാതെ അധ്വാനിക്കുകയാണ്. പാക്കിംഗ് ആണ് പ്രധാനപ്പെട്ട ഒരു കടമ്പ. കാരണം പതിമൂന്നിന് സബ്സിഡി സാധനങ്ങളുണ്ട്. അതിലുപരിയായിട്ട് സപ്ലൈകോടെ തന്നെ ഗവൺമെന്റ് നൽകിയിട്ടുള്ള ആ, മിനി സിഗ്നേച്ചർ കിറ്റുകളുണ്ട്. മൂന്ന് കിറ്റുകളുണ്ട്, ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെയും. ഇങ്ങനെ ഈ മൂന്ന് കിറ്റുകൾ ആ ആ, സബ്സിഡി ഇനത്തിലുള്ള സാധനങ്ങൾ ഇതെല്ലാം നിറയ്ക്കുന്നതിന്റെ തിരക്കിലാണ് നമ്മുടെ അമ്മമാരും ചേച്ചിമാരും ഒക്കെ. ചേച്ചി വലിയ തിരക്കിലാണെന്നറിയാം. ഇന്നലെ എത്ര മണിക്കാണ് ഈ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്?
പന്ത്രണ്ട് മണിയായി. ഇവിടെ നിര ആ.
പന്ത്രണ്ട് മണിയായി അല്ലേ? ആ, സുജയ, ഇതാണ് ആ, ഇന്നലെ പന്ത്രണ്ട് മണിയായി. ആ, ഒരു വീണ്ടും ഒരു ഓണക്കാലത്തെ വരവേൽക്കുമ്പോൾ ആ, സപ്ലൈകോയിലെ പണിയെടുക്കുന്ന ഓരോ മനുഷ്യന്മാരും സംസ്ഥാനത്തെ മൂന്നര കോടി വരുന്ന മലയാളികളെ ആ, അവരുടെ ആ, ഒരു സദ്യ ഒരുക്കുന്നതിനുള്ള ഒരുക്കമാണ് ഈ സപ്ലൈകോയിൽ നമ്മൾ കണ്ടുവരുന്നത്. ചേച്ചി, എങ്ങനെയുണ്ട് പാക്കിംഗ് ഒക്കെ ആസ്വദിച്ചാണോ ചെയ്യുന്നത്? ശരിക്കും ഓണമാണ്,
ഉറങ്ങി ഉറങ്ങിയൊക്കെയാണ് ചെയ്യണത്.
ഉറക്കം ഇല്ല അല്ലേ?
അതെ.
ആ, എങ്കിലും ഒരു സന്തോഷമുണ്ട്, ജനങ്ങളെ ഒഴുകിയെത്തുകയാണ്.
അതെ അതെ, സന്തോഷമായിട്ട് ചെയ്യുവാണ്.
എല്ലാ സാധനങ്ങളും എത്തിയതിന്റെ ഒരു സന്തോഷമുണ്ട്.
ഉണ്ട് ഉണ്ട്.
വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കുറഞ്ഞില്ലേ?
ആ, കുറഞ്ഞു.
ഇപ്പൊ എത്രയ്ക്കാ ഈ കേര എത്രയ്ക്കാ വിൽക്കുന്നത്?
നാനൂറ്റി
എത്രയാ? നാനൂറ്റി ഇരുപത്തി ഒമ്പതായോ?
അത്രയായെന്ന് തോന്നുന്നു.
അപ്പോ ആ, സുജയ, നമുക്ക് ഈ ആ, ഗോഡൌണിൽ പോലും ഇപ്പൊ ദേ ഈ കാണുന്നതെല്ലാം ഉപഭോക്താക്കളാണ് വന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തുകയാണ്, ഒഴുകി എത്തുകയാണ്. കാരണം പുറത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ആൾക്കാരെ കാണാൻ കഴിയും. നമുക്ക് പുറത്തോട്ടൊന്ന് പോകേണ്ടതുണ്ട്. കാരണം ആ, അവിടെയാണ് ഈ തള്ളിക്കയറ്റം. ഇത് നമ്മുടെ ഗോഡൌണിന്റെ ഉള്ളിലാണ്. ആ, സൂചിപ്പിച്ചതുപോലെ കേര വെളിച്ചെണ്ണ നാനൂറ്റി അൻപത്തിയേഴ് രൂപയായിരുന്നു, അതിപ്പോൾ നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയായിട്ട് ഇപ്പോൾ വിൽക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ശബരി വെളിച്ചെണ്ണ. ശബരി വെളിച്ചെണ്ണ കഴിഞ്ഞ കുറച്ചു നാളായിട്ട് മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് തന്നെ വിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞുള്ളത്. ഈ ആ, നമുക്ക് ഈ പ്രോഡക്റ്റുകൾ നോക്കിയാൽ അറിയാം, മുഴുവൻ ആ, സബ്സിഡി ഇനത്തിൽ വിൽക്കുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം തന്നെ ആ, ഇത്തരത്തിൽ ഒരു വ- വളരെ വ്യത്യസ്തമായ നിറങ്ങൾ, ഇത്തരത്തിൽ ആ, സപ്ലൈകോയിൽ സാധനങ്ങൾ നിറഞ്ഞിരിക്കുന്ന കാഴ്ചകൾ ആ, നമുക്ക് അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. പക്ഷെ എന്തായാലും